സ്റ്റോറി പ്രണയിനി. പ്രസന്റേഷൻ ഫസ്നഫസൽ. എഡിറ്റിംഗ് ഫസലുദ്ദീൻ വി ഐ. സ്ത്രീക്കുള്ള ഭക്ഷണമായി അമ്മാള് റൂമിലേക്ക് വരുമ്പോൾ പ്രതീക്ഷിച്ച പോലെ ഭദ്രൻ റൂമിലുണ്ടായിരുന്നു. അവളുടെ ഹൃദയതാളം കൂടി. പ്ലേറ്റ് ശ്രീക്ക് കൊടുത്ത് കുടിക്കാനുള്ള വെള്ളവും എടുത്തു വച്ച് അമ്മാളു ജനലരികിൽ വന്നു നിന്നു. പക്ഷേ പതിവിന് വിപരീതമായി പുറത്തേക്ക് നോക്കി നിൽക്കാതെ ശ്രീക്കുട്ടൻ ഇരിക്കുന്ന ഭാഗത്തേക്കായിരുന്നു അവളുടെ നോട്ടം. ഞാൻ വേണമെങ്കിൽ ആ ചുവരും ജനലും ഇയാളുടെ പേരിൽ എഴുതിത്തരാം, ശ്രീകുട്ടൻ തമാശയായി പറഞ്ഞു. ഈ ആമ്പല്ലൂർ എപ്പോഴും ഈ ജനലരികിലേ വന്നു നിൽക്കുവേട്ടാ. അതിനു മാത്രം എന്ത് പ്രത്യേകതയാ ആ ജനലിനുള്ളതാവോ? വട്ട്, അല്ലാതെന്താ? എടുത്തടിച്ച പോലെയുള്ള നന്ദന്റെ മറുപടി വന്നു. എന്നാ അമ്മാളും അതൊന്നും കാര്യമാക്കിയില്ല. അവളുടെ കണ്ണുകൾ സദാസമയം ഭദ്രനെ തന്നെ ഭ്രമണം ചെയ്തുകൊണ്ടിരുന്നു. അവന്റെ നോട്ടം തന്റെ നേർക്ക് വരുമ്പോൾ അവൾ പെട്ടെന്ന് നോട്ടം മാറ്റും. നീ ഇപ്പോൾ ഭദ്രാമ്മയുടെ പഴയ ശ്രീകുട്ടനെ അല്ല ഭദ്ര, വേറെ ആരോ ആയ പോലെ. ഭദ്രാമ്മ വളർത്തിയ ഭദ്രന് ഇങ്ങനെയൊന്നും പെരുമാറാൻ കഴിയില്ല. ഫോണിന്റെ റിങ്ങാണ് അവളെ ചിന്തകളിൽ നിന്ന് ഉണർത്തിയത്. പൊടിമോളുടെ വീഡിയോ കോളാണ്. ഭദ്രാമ്മയ്ക്ക് തന്നെ കാണാനായിരിക്കും. അതിനാൽ കോളെടുത്തില്ലെങ്കിൽ അമ്മയ്ക്ക് സങ്കടമാവും. ഞാൻ ഇപ്പോൾ വരാം. അവൾ ഫോണുമായി പുറത്തേക്കിറങ്ങി. അതിൻ്റെ കല്യാണം കഴിഞ്ഞതാണോ? അവൾ പോകുന്നത് നോക്കി നന്ദൻ ചോദിച്ചു. ആര്യ ശ്രീഭദ്രൻ. എന്തേ ഏട്ടന് കെട്ടാൻ വല്ല പ്ലാനുണ്ടോ? ശ്രീ തമാശയായി ചോദിച്ചു. പിന്നെ ലോകത്തിൽ വേറെ പെണ്ണില്ലാഞ്ഞിട്ടല്ലേ ഈ തീപ്പെട്ടിക്കൊള്ളി. ഒരു ഹോം നേഴ്സിനെ കെട്ടേണ്ട ഗതികേടൊന്നും എനിക്കില്ല. അതൊരു പാവം കുട്ടിയേട്ടാ, എന്തോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. ശ്രീകുട്ടാ, ഞാൻ നിന്നോട് പറഞ്ഞതാ ആവശ്യമില്ലാത്ത കാര്യങ്ങളിൽ ഇടപെടാൻ പോവണ്ടായിരുന്നു. ജോലിക്കാരിയെ ജോലിക്കാരുടെ സ്ഥാനത്ത് നിർത്തണം, അല്ലാതെ നിന്റെ മറ്റേ മനുവിനെ പോലെ ഇവളെയും തലയിൽ കയറ്റി വയ്ക്കാൻ നിൽക്കണ്ട, നന്ദൻ താക്കീതോടെ പറഞ്ഞു. ഇവിടെ റിസപ്ഷനിസ്റ്റായിട്ടൊരു സ്റ്റാഫിന് ആവശ്യമുണ്ടത്രേ അമ്മാളു. എനിക്ക് താല്പര്യമുണ്ടോയെന്ന് ഇവിടുത്തെ ഡോക്ടർ ചോദിച്ചടി. അപ്പോൾ ഭദ്രാമ്മയുടെ കാര്യങ്ങളോ? ഇവിടുത്തെ ചേച്ചിമാര് രാവിലെ വന്ന് കുറേ കുഴമ്പും മരുന്നും തേച്ച് പിടിപ്പിച്ച് അവർ തന്നെ ഭദ്രാമ്മയെ കുളിപ്പിക്കും. പിന്നെ ഭക്ഷണം മാത്രമേ നമ്മൾ കൊടുക്കേണ്ടുള്ളൂ. പിന്നെ അപ്പുറത്തെ റൂമിലെ ചേച്ചി ഇടയ്ക്കിടയ്ക്ക് വന്നിരിക്കും. ഞാൻ എന്താ ചെയ്യണ്ടേ? നിനക്ക് താല്പര്യമുണ്ടെങ്കിൽ സമ്മതം പറ. എനിക്ക് താല്പര്യമുണ്ട്. അതാവുമ്പോൾ ഓരോന്നിരുന്ന് ആലോചിക്കാനുള്ള സമയം കിട്ടില്ലല്ലോ. ഒപ്പം വീട്ടിലേക്കൊരു സഹായമാവും. ഭദ്രാമ്മയ്ക്ക് എങ്ങനെയുണ്ട്? എവിടെയാള്? ദാ ഇവിടെയുണ്ട്. ഇപ്പൊ കഞ്ഞി ഒടിച്ചേ ഉള്ളൂ. ഫോണിന്റെ സ്ക്രീൻ അവൾ ഭദ്രാമ്മയുടെ നേർക്ക് തിരിച്ചതും അമ്മാളുവിനെ കണ്ട അമ്മയുടെ കണ്ണുകൾ നിറഞ്ഞു. ദേ, ഇതെന്താ എൻ്റെ ഭദ്രാമ്മ കരയുവാണോ?
മരുന്നും ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല കുട്ടിയായിട്ട് വേഗം പഴയതുപോലെ ആവണം കേട്ടല്ലോ. ഞാൻ തിരികെ വരുമ്പോൾ എൻ്റെ ഭദ്രാമയ്ക്ക് വലിയൊരു സർപ്രൈസുമായിട്ടാണ് വരുന്നത്. ഓരോന്നും പറഞ്ഞ് അവരുടെ സംസാരം നീണ്ടുപോയി. നിനക്ക് ടാബ്ലറ്റ് കഴിക്കണ്ടേ ശ്രീകുട്ടാ? ആ പെണ്ണിനെ കാണാനില്ലല്ലോ. ഫോൺ ചെയ്യൽ കഴിഞ്ഞു കാണില്ല, കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. എന്തിന്? അവളിവിടുത്തെ ജോലിക്കാരിയാ, അല്ലാതെ സുഖവാസത്തിന് വന്നതല്ല. അവളെ മര്യാദ പഠിപ്പിക്കാൻ എനിക്കറിയാം. അവൻ ദേഷ്യത്തിൽ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. അവൻ നേരെ പോയത് അമ്മാളുവിൻ്റെ റൂമിലേക്കാണ്. വാതിൽ തുറന്നിട്ടിരിക്കുന്നതിനാൽ അവൻ നേരെ അകത്തേക്ക് കയറി. ഡി! അവൻ വിളിച്ചതിനൊപ്പം കണ്ണുകൾ ആദ്യം പോയത് ഫോണിൻ്റെ സ്ക്രീനിൽ കാണുന്ന സ്ത്രീയിലേക്കാണ്. അവൻ ഒരു നിമിഷം നിശ്ചലനായി. ഇത് ഇതാ സ്ത്രീയല്ലേ തൻ്റെ സ്വപ്നത്തിൽ കാണാറുള്ളവൾ? അവരുടെ മടിയിൽ താൻ കിടന്നിട്ടില്ലേ? ഭക്ഷണം വാരി കൊടുത്തിട്ടില്ലേ? ഭദ്രാമേ, ഞാനിനി പിന്നെ വിളിക്കാമേ. അവൾ കോള് കട്ട് ചെയ്ത് ബെഡിൽ നിന്നും എഴുന്നേറ്റു. നിന്നെ ഇവിടെ ജോലിക്ക് നിർത്തിയിരിക്കുന്നത് ശ്രീകുട്ടൻ്റെ കാര്യങ്ങൾ നോക്കാനാ, അല്ലാതെ കണ്ണി കണ്ടവരുമായിട്ട് ഫോണിൽ സംസാരിച്ചിരിക്കാനല്ല. അവൻ്റെ സ്വരം കടുത്തു. ഭദ്ര! അവളുടെ വിളി നേർത്തുപോയി. ഭദ്രനോ? നീ ഈ ലോകത്തൊന്നുമല്ലേ? ഞാൻ ഭദ്രനും രുദ്രനൊന്നുമല്ല, ശ്രീനന്ദന. കോൾബി നന്ദൻ സാർ, കേട്ടല്ലോ? അവൻ പറഞ്ഞതും അവൾ യാന്ത്രികമായി തലയാട്ടി. വന്ന് ശ്രീകുട്ടന് ടാബ്ലറ്റ് എടുത്തു കൊടുക്ക്. രൂക്ഷമായി പറഞ്ഞവൻ പുറത്തേക്ക് പോയി. അമ്മാൾ ശ്രീകുട്ടന് മരുന്ന് കൊടുത്ത ശേഷം താഴേക്ക് ഭക്ഷണം കഴിക്കാനായി നടന്നു. ഡൈനിങ് ടേബിളിൽ നന്ദനും ആദിമേടവും ശ്രീബാലയും ഇന്നലെ കണ്ട ആ എം എൽ എയും ഉണ്ട്. അതുവഴി നടന്നു പോകുന്നതിനിടയിൽ അവൾ ഭദ്രനെ ഒന്ന് ഇടം കണ്ണിട്ട് നോക്കി. അവൻ അമ്മയോട് കാര്യമായി എന്തോ പറഞ്ഞ് ചിരിക്കുകയാണ്. അമ്മാളുവിന് വല്ലാത്ത സങ്കടവും ദേഷ്യവും തോന്നി. എല്ലാവരിൽ നിന്നും പിടിച്ചു മാറ്റി തൻ്റെ മാത്രമാണെന്ന് പറയാൻ തോന്നി. പക്ഷെ അങ്ങനെ പറഞ്ഞാൽ അവൻ വിശ്വസിക്കുമോ? താൻ ആരാണെന്ന് മനസ്സിലാക്കിയ തന്നെ ജീവനോടെ വയ്ക്കുമോ? ഇവർ വലിയ ആളുകളാണ്, തനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല. അവൾ ആലോചനയോടെ അടുക്കളയിൽ വന്ന് ഭക്ഷണം കഴിച്ച് ശ്രീകുട്ടനുള്ള വെള്ളവും എടുത്ത് തിരിച്ചു പോകുമ്പോഴേക്കും അവരെല്ലാവരും കഴിച്ചെഴുന്നേറ്റിരുന്നു. ശ്രീകുട്ടന്റെ റൂമിലേക്ക് പോകുമ്പോൾ അവിടെ ഭദ്രൻ ഉണ്ടാകുമെന്ന ചിന്തയിലാണ് പോയതെങ്കിലും നിരാശയായിരുന്നു ഫലം. അവൾ കുറച്ചുനേരം ശ്രീകുട്ടനുമായി സംസാരിച്ചിരുന്നു. അവൻ ചെറുപ്പത്തിലെ സ്കൂളിലെ കാര്യങ്ങളാണ് കൂടുതൽ സംസാരിച്ചിരുന്നത്. അമ്മാള് പലവട്ടം സംസാരം നന്ദനെ നേരെ തിരിച്ചുവിടാൻ ശ്രമിച്ചുവെങ്കിലും അവൻ നന്ദനെക്കുറിച്ച് അധികം ഒന്നും സംസാരിച്ചില്ല. അവന് ഉറക്കം വരാൻ തുടങ്ങിയതും അവൾ റൂമിലേക്ക് നടന്നു. വാതിലടച്ച് ലൈറ്റ് ഓഫാക്കി ഭദ്രന്റെ ഷർട്ട് എടുത്തിട്ട് ജനലരികിൽ വന്ന് പുറത്തേക്ക് നോക്കി നിന്നു. ഇന്ന് തൻ്റെ കയ്യെത്തും ദൂരത്ത് തൻ്റെ ഭദ്രനുണ്ട്. അവളുടെ മനസ്സിൽ ഒരു തണുപ്പ് നിറഞ്ഞു. ഒപ്പം അവൻ്റെ ബാൽക്കണിയിലേക്ക് കണ്ണുകൾ പോയി. പക്ഷേ അവിടെ അവനില്ല. അവൾ വെറുതെ കണ്ണുകൾ അടച്ചു നിന്നു. തണുത്ത കാറ്റ് അവളെ തഴുകിപ്പോയതും അവളുടെ ചുണ്ടിൽ ഒരു പുഞ്ചിരി വിരിഞ്ഞു.
കുറെ നേരം ലാപ്പിൽ നോക്കിയിരുന്ന കാരണം അവന് കണ്ണ് വേദനിക്കാൻ തുടങ്ങിയിരുന്നു. ഉറക്കമില്ലാത്ത രാത്രികളായതിനാൽ ഈ സിനിമ കാണൽ പതിവാണ്. അവൻ ലാപ്പ് അടച്ചു വെച്ച് സിഗരറ്റുമായി ബാൽക്കണിയിലേക്ക് ഇറങ്ങി. ശ്രീകുട്ടന്റെ റൂമിലെ വിൻഡോയിലേക്ക് നോക്കിയപ്പോൾ അത് അടഞ്ഞു കിടക്കുകയാണ്. തൊട്ടപ്പുറത്തെ മുറിയിലെ വിൻഡോ സൈഡിൽ അമ്മാളുവിനെ കണ്ടതും അവന്റെ നെറ്റി ചുളിഞ്ഞു. ഇവൾക്കെന്താ ഉറക്കമില്ലേ? അവൻ മനസ്സിലോർത്ത് സിഗരറ്റ് വലിച്ചു തീർത്ത് അകത്തേക്ക് കയറിപ്പോയി. എ സി അഡ്ജസ്റ്റ് ചെയ്ത് അവൻ ബെഡിലേക്ക് കിടന്നു. ഒന്നുറങ്ങിയതും അവൻ ഞെട്ടി എഴുന്നേറ്റു. അവനാകെ വിയർത്തു പോയിരുന്നു. ടേബിളിൽ കൈയെത്തിച്ച് ജഗ്ഗിലെ വെള്ളം മുഴുവൻ കുടിച്ചു തീർത്തു. താൻ കണ്ട സ്വപ്നത്തിൽ നിന്നും അവന് പുറത്തു കടക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. താനൊരു ബെഡിൽ കിടക്കുകയാണ്. തൻ്റെ ഒരു കയ്യിൽ ഇന്ന് കണ്ട ആ സ്ത്രീയും മറുകൈയിൽ ആ പെൺകുട്ടിയും. ഇരുവരെയും താൻ നെഞ്ചോട് ചേർത്ത് പിടിച്ചിട്ടുണ്ട്. ആ സമയം തൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. കൺകോണിൽ നനവ് പടർന്നതും താൻ ശരിക്കും കരഞ്ഞു എന്ന് അവന് മനസ്സിലായി. എന്നാൽ അതിനേക്കാൾ അവനെ അസ്വസ്ഥതപ്പെടുത്തിയത് ആ പെൺകുട്ടിയുടെ മുഖമാണ്. അവൻ മുടിയിൽ വിരൽ കോർത്തു വലിച്ച് ബെഡിൽ നിന്നും എഴുന്നേറ്റ് ബാൽക്കണിയിലേക്ക് ഇറങ്ങി. അപ്പോഴും ആ ജനലരികിൽ അവൾ നിൽക്കുന്നുണ്ട്. ഇവളെയല്ലേ ഇവളെയല്ലേ എൻ്റെ സ്വപ്നത്തിൽ ഞാൻ കണ്ടത്? പക്ഷെ എങ്ങനെ, എന്തിന്? ഇതെല്ലാം എൻ്റെ തോന്നലുകൾ മാത്രമാണോ? ഞാനും ഇവളും തമ്മിൽ ഒരു ബന്ധവും ഇല്ലല്ലോ. പിറ്റേന്ന് മനസ്സിൽ ചില കാര്യങ്ങൾ തീരുമാനിച്ചുറപ്പിച്ച ശേഷമാണ് അമ്മാളു താഴേക്ക് വന്നത്. അവൾ ശ്രീക്കുള്ള കോഫിയുമായി മുകളിലേക്ക് പോകുമ്പോഴാണ് ഭക്ഷണം കഴിക്കാനിരുന്ന ഭദ്രനെയും അവന് വിളമ്പിക്കൊടുക്കുന്ന മൈഥിലിയെ അവൾ കണ്ടത്. നിങ്ങളോട് എൻ്റെ റൂമിലെ ആ കർട്ടൻ മാറ്റാൻ പറഞ്ഞിരുന്നില്ലേ? പഴയ പോലെ ആ വൈറ്റ് തന്നെ മതി. ഇന്ന് തന്നെ മാറ്റിക്കൊള്ളാം സാർ. ഉം. അവനൊന്ന് അമർത്തി മൂളിക്കൊണ്ട് ഭക്ഷണം കഴിക്കാൻ തുടങ്ങി. ഭദ്രൻ കഴിച്ചെഴുന്നേക്കുന്നവരെ അവനെ നോക്കി അമ്മാള് വാതിലിനരികിൽ നിന്നു. അവൻ കഴിച്ചെഴുന്നേറ്റതും അവൾ കോഫിയുമായി ശ്രീയുടെ അരികിലേക്ക് പോയി. അവന് രാവിലെ കഴിക്കാനുള്ളതെല്ലാം കൊടുത്ത് താൻ ഭക്ഷണം കഴിക്കാൻ അടുക്കളയിൽ വരുമ്പോൾ മൈഥിലി പണിത്തിരക്കിലാണ്. ചേച്ചി കഴിച്ചോ? ഇല്ല. എന്നാ ഇരിക്ക്, നമുക്കൊപ്പം കഴിക്കാം. ഏയ് വേണ്ട, ഒരുപാട് പണികൾ ഇനിയുണ്ട്. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ട് വേണം ഇനി നന്ദൻ സാറിൻ്റെ റൂമിലേത് ചെയ്യാൻ. ഞാൻ വേണമെങ്കിൽ ചേച്ചി സഹായിക്കാം. അവൾ മനസ്സിലെന്തോ കണ്ടുകൊണ്ട് ചോദിച്ചു. അയ്യോ വേണ്ട, ഇന്നലെ നിന്നെ ആ റൂമിൽ കയറ്റിയതിന് മേഡത്തിൻ്റെ കയ്യിൽ നിന്ന് എനിക്ക് വഴക്ക് കേട്ടതാ. മേഡം അറിയാതിരുന്നാ പോരെ, ചേച്ചിയുടെ കഷ്ടപ്പാട് കണ്ടിട്ട് എനിക്ക് പാവം തോന്നുവാ. നിനക്കെങ്കിലും തോന്നിയില്ലോ, ഇവിടുത്തെ പണികൾ ഞാൻ ചെയ്തോളാം. നീ ആ നന്ദൻ സാറിൻ്റെ റൂമിലെ കർട്ടനൊന്ന് മാറ്റിയിട്ടാ മതി. എനിക്ക് വയ്യ ഇനി ആ വയസ്സാം കാലത്ത് ജനലി പിടിച്ച് കയറാൻ. വെള്ളക്കർട്ടൻ ഞാൻ പുറത്ത് അലക്കി വിരിച്ചിട്ടിട്ടുണ്ട്, അതിപ്പോ ഞാൻ കൊണ്ടുവന്ന് തരാം. ആരും കാണരുത് കേട്ടോ, എൻ്റെ പണി പോകുന്ന കാര്യം.
ഇല്ല, ആരും അറിയില്ല. അമ്മാളു ഭക്ഷണം കഴിച്ചു കഴിഞ്ഞപ്പോഴേക്കും കർട്ടനുമായി മൈഥിലി വന്നിരുന്നു. അവൾ അതും വാങ്ങി മുകളിലേക്ക് നടന്നതും നേരെ മനുവിൻ്റെയും ശ്രീയുടെയും മുന്നിൽ പോയി പെട്ടതും ഒരുമിച്ചാണ്. ഇത് എവിടേക്കാ ഈ കർട്ടനും പൊക്കി പിടിച്ച്? ഇത് ഭദ്ര അല്ല, നന്ദൻ സാറിൻ്റെ റൂമിലേക്ക്. മൈഥിലി ചേച്ചിക്കൊരു സഹായം ആയിക്കോട്ടെ എന്ന് കരുതി. അത് നന്നായി. ഞങ്ങളെന്തായാലും പ്രത്യേകിച്ച് പണിയൊന്നുമില്ലാതെ ബോറടിച്ചിരിക്കുകയായിരുന്നു. ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങളും കൂടാം. അവളുടെ കയ്യിലെ കർട്ടൻ വാങ്ങി മുന്നിൽ മനു നടന്നു, പിന്നാലെ ശ്രീയും. അവർ പോകുന്നത് നോക്കി അമ്മാളു എല്ലാം പൊളിഞ്ഞു എന്ന മട്ടിൽ നിന്നു. ആമ്പല്ലൂരേ. ആ, അതാ വരുവാ. അവൾ പിന്നാലെ ചെന്നു. ആര്യ, ഇത് പിടിച്ചു തരുന്നോ അതോ മുകളിൽ കയറി കർട്ടനിടുന്നോ? ഞാൻ ഇടാം. അതും പറഞ്ഞ് അമ്മാള് ബെഡിൽ കയറി നിന്ന് പഴയ കർട്ടൻ അഴിച്ചു മാറ്റി പുതിയവ ഇട്ടു. നീ പറഞ്ഞത് വെച്ച് ഭദ്രേട്ടന് മെമ്മറി ലോസ് ഉണ്ടായിരിക്കാനാണ് സാധ്യത. എന്ന് വെച്ച് നീ എടുത്തിയാടി പഴയ കാര്യങ്ങൾ ഓർമ്മിപ്പിക്കാൻ നിൽക്കരുത്. കാരണം ആളുടെ മെൻ്റൽ ഹെൽത്ത് കണ്ടീഷൻ എങ്ങനെയാണെന്ന് നമുക്ക് പറയാൻ കഴിയില്ല. നമ്മൾ ചിലപ്പോൾ പഴയത് ഓർമ്മപ്പെടുത്താൻ നിന്നാൽ അത് അപകടം ഉണ്ടാക്കുകയുള്ളൂ. നീ ആളുടെ മെഡിക്കൽ റിപ്പോർട്ട് എങ്ങാനും കിട്ടാൻ വല്ല ചാൻസ് ഉണ്ടോ എന്ന് നോക്ക്. ഇന്നലെ ഫോൺ വിളിച്ചപ്പോൾ തരുൺ പറഞ്ഞ കാര്യങ്ങൾ ഓർത്ത് അവളുടെ കണ്ണുകൾ ആ റൂമിൻ്റെ കബോർഡിലേക്ക് നീങ്ങി. ഡി! പെട്ടെന്നുള്ള അലർച്ചയിൽ മൂന്ന് പേര് ഞെട്ടി. ഡോറിനരികിൽ നിൽക്കുന്നവന്റെ ഭാവം കണ്ട് മൂന്ന് പേരും ഒന്ന് ഭയന്നു പോയിരുന്നു. ആരോട് ചോദിച്ചിട്ടാണ് നീ ഇതെടുത്തത്? ഭദ്രൻ പാഞ്ഞു വന്ന അമ്മാളുവിന്റെ മുടിയിൽ കുത്തിപ്പിടിച്ചു. ഏട്ടാ, എന്താ ഏട്ടാ ഈ കാണിക്കുന്നേ? നീ മിണ്ടരുത്. നിന്റെ പണിയാണോ ഇവൾക്കിതെടുത്തു കൊടുത്തത്? അമ്മാളുവിന്റെ കാലിലെ കൊലുസിലേക്ക് ചൂണ്ടിയായിരുന്നു ആ ചോദ്യം. ഏട്ടനിത് എന്താ? അത് അവളുടെയാ. അത് നീ പറഞ്ഞാ മതിയോ? ഇത് എന്റെ കബോർഡിൽ ഞാൻ എടുത്തു വച്ചിരുന്നതാ. അഴിക്കടിയത്. പേരും കള്ളിയാ നീ. നന്ദൻ ദേഷ്യത്തിൽ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. നിങ്ങളുടെ വീട്ടിൽ ജോലിക്ക് നിൽക്കുന്നതാണെന്ന് കരുതി അവളെ ദ്രോഹിക്കാനുള്ള അധികാരമൊന്നും നിങ്ങൾക്കില്ല. മനു അമ്മാളുവിന്റെ മുടിയിലെ പിടുത്തം ബലമായി അഴിച്ചു മാറ്റി. ഇത് നിന്റെ അല്ലേ ആര്യ? അവൻ ചോദിച്ചതും അമ്മാളു തലയാട്ടി. ഇവൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ ഇവളുടെ കാലിൽ ഈ കൊലുസുണ്ട്. അതെനിക്കും ശ്രീകുട്ടനും അറിയാം. ആര്യ വാ. മനു ദേഷ്യത്തിൽ പറഞ്ഞ് ശ്രീകുട്ടനുമായി പുറത്തേക്ക് പോയി. ആര്യ അപ്പോഴും അതേ നിൽപ്പ് തുടരുകയാണ്. എന്നെ എന്നെ വേദനിപ്പിക്കില്ല എന്ന് പറഞ്ഞിട്ട്, വഴക്ക് പറയില്ല എന്ന് പറഞ്ഞിട്ട്, ദേഷ്യപ്പെടില്ല എന്ന് പറഞ്ഞിട്ട്, എന്നെ വിട്ട് എന്നെ വിട്ട് എവിടേക്കും പോവില്ല എന്ന് പറഞ്ഞിട്ട് എല്ലാ വാക്കും തെറ്റിക്കുകയാണല്ലോ ഭദ്ര നീ. അവൾ നിറഞ്ഞൊഴുകിയ കണ്ണുനീർ തുടച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. നന്ദൻ മുടിയിൽ വിരൽ കോർത്തു വലിച്ച് ബെഡിലേക്കിരുന്നു. ഒപ്പം അവൾ പറഞ്ഞ വാക്കുകളും സ്വപ്നത്തിൽ താൻ കൊടുത്ത വാക്കുകളും അവൻ്റെ മനസ്സിലൂടെ കടന്നുപോയി.
പെട്ടെന്ന് എന്തോ ഓർത്ത പോലെ അവൻ കബോർഡിനരികിലേക്ക് ചെന്ന് അത് തുറന്ന് എന്തിനോ വേണ്ടി തെരഞ്ഞു. ഉദ്ദേശിച്ച സാധനം കയ്യിൽ കിട്ടിയതും ഉയർന്ന നെഞ്ചിടിപ്പോടെ അവൻ കയ്യിലെ ആ ബോക്സ് തുറന്നു. ആ കുഞ്ഞു പെട്ടിക്കുള്ളിൽ ഇപ്പോഴും ആ സ്വർണ്ണക്കൊലുസുണ്ട്. ആക്സിഡന്റ് കഴിഞ്ഞ് ഹോസ്പിറ്റലിൽ നിന്നും തിരികെ പോരുമ്പോൾ കിട്ടിയതാണ് ഈ കൊലുസും കഴുത്തിലെ ചെയിനും. അതേക്കുറിച്ച് അമ്മയോട് ചോദിച്ചപ്പോൾ വ്യക്തമായ മറുപടി ഒന്നും കിട്ടിയില്ല. അതെവിടെയെങ്കിലും ഉപേക്ഷിക്കാനും പറഞ്ഞിരുന്നു. പക്ഷെ എന്തോ അതിന് തോന്നിയില്ല. ചെയിനിലെ എ അമ്മയുടെ പേരിൻ്റെ ലെറ്ററാണെന്ന് പറഞ്ഞതിനാൽ അത് കഴുത്തിലിടുകയും ചെയ്തു. ഓരോന്നോർത്ത് അവന് മനസ്സിൻ്റെ താളം തെറ്റുന്ന പോലെ തോന്നി. പിന്നീട് ഒരു നിമിഷം പോലും പാഴാക്കാതെ വണ്ടിയുടെ കീയും എടുത്ത് താഴേക്കിറങ്ങിപ്പോയി. താനിങ്ങനെ ഡിപ്രസ്ഡ് ആവാതെ ശ്രീനന്ദൻ, താൻ ഒരു വട്ടം ഡിപ്രഷൻ സ്റ്റേജ് വരെ പോയി തിരികെ വന്ന ആളാണെന്ന് ഓർമ്മ വേണം. എനിക്ക് എനിക്ക് പറ്റുന്നില്ല ഡോക്ടർ. ഒരു മനുഷ്യന് വേണ്ടത് സമാധാനമല്ലേ? അതെനിക്ക് കിട്ടുന്നില്ല. ഞാൻ സ്വപ്നത്തിൽ കാണുന്നവരൊക്കെ ആരാ? അവരും ഞാനും തമ്മിൽ എന്താ ബന്ധം? ഏയ് നന്ദൻ, റിലാക്സ്. ഇതെല്ലാം തൻ്റെ തോന്നലുകളാണ്. ആക്സിഡൻറ്റ് മുൻപുള്ള കാര്യങ്ങളൊന്നും തനിക്ക് ഓർമ്മയില്ലാത്തതിനാൽ മനസ്സ് തന്നെ ഓരോന്ന് സങ്കല്പിച്ചെടുക്കുന്ന കാര്യങ്ങളാണ് സ്വപ്നത്തിൽ കാണുന്നത്. അവ യാഥാർത്ഥ്യമായിട്ട് യാതൊരു ബന്ധവും ഇല്ല. അവൻ നിസ്സഹായനായി തലയ്ക്ക് കൈകൊടുത്ത് ടേബിളിൽ ചാരിയിരുന്നു. നന്ദൻ വിഷമിക്കാതെ, ഞാൻ കുറച്ച് ടാബ്ലറ്റ് തരാം. ഇത് കൃത്യമായിട്ട് കഴിക്കണം. അതോടെ ഒക്കെ ശരിയാവും. ആവശ്യമില്ലാതെ പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ ശ്രമിക്കരുത്. അത് തനിക്ക് തന്നെ ദോഷമുണ്ടാക്കുകയും ചെയ്യും. പിന്നെ പ്രധാനപ്പെട്ട കാര്യം എന്തെന്നാ, ഇനി എന്തൊക്കെ വന്നാലും നന്ദൻ തൻ്റെ അമ്മയെ കൈവിടരുത്. മനസ്സ് ഏതൊക്കെ വിധത്തിൽ സഞ്ചരിച്ചാലും തൻ്റെ അമ്മയെ ഒരിക്കലും സംശയിക്കരുത്, വിഷമിപ്പിക്കരുത്. അത് പറഞ്ഞ് ഡോക്ടർ അവനുള്ള മരുന്നുകൾ പ്രിസ്ക്രിപ്ഷനിൽ എഴുതി കൊടുത്തു. നന്ദൻ അതുമായി പുറത്തേക്ക് പോയി. ആക്സിഡന്റിന് ശേഷം പഴയ കാര്യങ്ങൾ ഓർത്തെടുക്കാൻ കഴിയാതെ വന്നപ്പോൾ താൻ പതിയെ ഡിപ്രഷനിലേക്ക് പോവാൻ തുടങ്ങി. ആ സമയം പരിചയപ്പെട്ട ഡോക്ടറാണ് സൈക്യാട്രിസ്റ്റും അമ്മയുടെ ഫ്രണ്ടുമായ ഐസക് ഡോക്ടർ. തുടരും.